കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയുടെ ചിത്രങ്ങൾ മോർഫ് ചെയ്ത് ചിത്രീകരിച്ചു. K S R T C ഉദ്യോഗസ്ഥന് കിട്ടിയതാകട്ടെ എട്ടിന്റെ പണിയാണ്. ഇതിന്മേൽ പരാതി കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് K S R T C ഉദ്യോഗസ്ഥനാണ് ചിത്രങ്ങൾ മോർഫ് ചെയ്ത് പ്രചരിപ്പിച്ചതെന്ന് കണ്ടെത്തുകയായിരുന്നു. വിഷയത്തിൽ യുവമോർച്ചയാണ് K S R T C ഉദ്യോഗസ്ഥനെതിരെ പോലീസിൽ പരാതി നൽകിയതും. ഈസ്റ്ററിനോട് അനുബന്ധിച്ചാണ് സുരേഷ് ഗോപിയുടെ ചിത്രം മോർഫ് ചെയ്ത് ക്രിസ്തുമത വിശ്വാസത്തെ അവഹേളിക്കുന്ന രീതിയിൽ പ്രചരിപ്പിച്ചു എന്നതാണ് പരാതിയിൽ പറയുന്നത്. അതുപോലെ വി ആർ ഫ്രണ്ട് എന്ന ഗ്രൂപ്പിൽ ഈ ഒരു ചിത്രം പങ്കുവച്ച് പ്രചരിപ്പിക്കുകയാണ് ചെയ്തതെന്നും യുവമോർച്ച പരാതിയിൽ പറയുന്നുണ്ട്. Kollam K S R T C ഡിപ്പോയിലെ general controlling ഇൻസ്പെക്ടർക്കെതിരെയാണ് ഇപ്പോൾ പരാതി ഉയർന്നു വന്നിട്ടുള്ളത്. സംഭവത്തിൽ K S R T C ഉദ്യോഗസ്ഥരെ ഈസ്റ്റ് പോലീസിലാണ് യുവമോർച്ച പരാതി നൽകിയതും. അതുപോലെ മതവിശ്വാസത്തെ അവഹേളിക്കുന്ന രീതിയിൽ മനഃപൂർവ്വമുള്ള ശ്രമമാണ് K S R T C ഉദ്യോഗസ്ഥർ നടത്തിയതെന്നാണ് പരാതിയിൽ സൂചിപ്പിച്ചിരിക്കുന്നതും. ഈസ്റ്റർ ദിനത്തിൽ ക്രൈസ്തവ വിശ്വാസത്തെ അവഹേളിക്കുന്നതിനായി മറ്റൊരു ചിത്രത്തിൽ സുരേഷ് ഗോപിയുടെ മുഖം ഒട്ടിച്ചു ചേർത്ത് പ്രചരിപ്പിച്ചതായിട്ടാണ് യുവമോർച്ച പരാതിപ്പെട്ടിരിക്കുന്നതും. സംഭവത്തിൽ ഈസ്റ്റ് പോലീസ് ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിരിക്കുകയാണ്. അതേസമയം അദ്ദേഹമാകട്ടെ ഈസ്റ്റർ ദിനത്തിൽ തൃശൂരിലെ പുത്തൻ പള്ളിയിലും അതുപോലെ തന്നെ ലൂർദ് പള്ളിയിലും ഒല്ലൂർ മേരി മാതാ കത്തോലിക്ക പള്ളിയിലും നടന്ന കുർബാനയിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. അതിൽ പങ്കെടുത്ത ചിത്രങ്ങൾ സഹിതം പുറത്തു വന്നിരുന്നു. എന്നാൽ ഇതെല്ലാം കരുതിക്കൂട്ടി കേന്ദ്ര സഹമന്ത്രിയെ കരിവാരി തേക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് എന്നാണ് ബി ജെ പി ആരോപിക്കുന്നത്. ഇതിനു മുൻപും തൃശൂർ ലൂർദ് പള്ളിയിൽ മാതാവിന് സ്വർണ്ണ കിരീടം കൊടുത്തപ്പോൾ പോലും പല കോണുകളിൽ നിന്നും വിമർശനങ്ങളും ആക്ഷേപങ്ങളും അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നിട്ടുണ്ട്. മാത്രമല്ല, ഇന്നും അദ്ദേഹത്തെ അതിന്റെ പേരിൽ മറ്റു പാർട്ടികളടക്കം വിമർശിക്കുന്നുമുണ്ട്. അതേസമയം ഈ വിഷയങ്ങളെല്ലാം നിലനിൽക്കെ തന്നെ സുരേഷ് ഗോപിക്കെതിരെ നടനും മുൻ ബി ജെ പി അംഗവുമായ കൊല്ലം തുളസി രംഗത്ത് വന്നിരുന്നു. തൃശൂരിലെ വിജയത്തിന് പിന്നാലെ സുരേഷ് ഗോപിക്ക് ചെറിയ രീതിയിലുള്ള അഹങ്കാരം വന്നു എന്നതായിരുന്നു പറഞ്ഞത്. സുരേഷ് ഗോപി മത്സരിക്കാൻ തീരുമാനിക്കുന്നതിന് മുൻപേ തന്നെ അദ്ദേഹത്തിന് വേണ്ടി ഒരുപാട് ഓൺലൈൻ ചാനലുകളിലൂടെ പ്രതികരിച്ച വ്യക്തിയാണ് താനെന്നും സുരേഷ് ഗോപിയെ മത്സരിപ്പിക്കണം, ഗോപിയെ നിർത്തണം, ജയിക്കണം, ജയിച്ചാൽ മന്ത്രിയാകും, അത് കേരള ജനതയ്ക്കും പ്രത്യേകിച്ച് തൃശ്ശൂരിലാകെ ഒരുപാട് ഗുണം ചെയ്യുമെന്ന് ഒരുപാട് ചാനലിൽ കൂടി പറഞ്ഞ ഒരാളാണ് ഞാൻ എന്ന പ്രചരണത്തിന് വിളിക്കണമെന്നും പറഞ്ഞിരുന്നുവെന്നും പറയുന്നു. പക്ഷേ എന്നെ പ്രചരണത്തിന് വിളിച്ചില്ല എന്ന് മാത്രമല്ല, അതിനുശേഷം പുള്ളി ഞാനുമായിട്ടൊന്നും ബന്ധപ്പെട്ടിട്ടേ ഇല്ല എന്നാണ് കൊല്ലം തുളസി പറയുന്നത്. ചിലപ്പോഴൊക്കെ ചില സമയങ്ങളിൽ കണ്ടപ്പോഴൊക്കെ തന്നെ അത്ര കണ്ട റെസ്പോൺസ് ചെയ്തിട്ടുമില്ല. അതൊന്നും കുഴപ്പമില്ല എന്നും അവർ അതൊക്കെ അവരുടെ കാര്യമാണ് എന്നും ഞങ്ങൾ നല്ല ഒരുപാട് പടങ്ങൾ ഒന്നിച്ച് അഭിനയിച്ചിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ ഒരുപാട് അടികൾ കൊണ്ടിട്ടുള്ള ആളാണ് താനെന്നും സുരേഷ് ഗോപി ഒരു നല്ല മനുഷ്യനാണ് എന്നും എനിക്ക് വലിയ ഇഷ്ടമുള്ള വ്യക്തിയാണ് എന്നും ഇപ്പോൾ ഇവിടെ പറ്റിയ അബദ്ധം എന്താണെന്ന് വെച്ചാൽ ബി ജെ പിയിൽ അമിത്ഷായും നരേന്ദ്രമോദിയും അദ്ദേഹത്തിന് ഒരു ഫേവർ ചെയ്യുന്നതും തൻ്റെ വ്യക്തിപരമായ ഗാംഭീര്യവും പണവും കൊണ്ടാണ് തൃശ്ശൂരിൽ ജയിച്ചതെന്ന് തോന്നലും ചേരുമ്പോഴുണ്ടായ ഒരു അഹങ്കാരമാണ് അദ്ദേഹത്തിന് ഉണ്ടായിരിക്കുന്നതെന്നാണ് കൊല്ലം തുളസി പറഞ്ഞിരിക്കുന്നതും. News desk Karma News.